ഇച്ചിരി ചേമ്പ് പുഴുങ്ങി അങ്ങ് കഴിച്ചാലോ? ഞാൻ ടൗണിൽ പോയി എപ്പോൾ ചേമ്പൊക്കെ കണ്ടാലും ഞാൻ മേടിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ പുഴുക്ക് ഐറ്റംസ്. കാരണം ചേമ്പ്, ചേന, ചീനി, കാച്ചിലിപ്പോൾ അങ്ങനെ കിട്ടാറില്ല, എങ്കിലും ചേമ്പ് കൂടുതലായിട്ട് കിട്ടും നമുക്കിവിടെ. അപ്പോൾ അത് കാണുമ്പോഴേ ഞാനങ്ങ് മേടിക്കും. പണ്ടൊക്കെ എൻ്റെ വീട്ടിലൊക്കെ രാവിലത്തെ കാപ്പി പുഴുക്കായിരുന്നേ ഈ ചേമ്പ്. അതൊക്കെ വീട്ടിലുണ്ടായിരുന്ന അന്നൊക്കെ അയ്യത്തുനിന്ന് പോയി രണ്ട് ചേമ്പൊക്കെ പിഴുത് മാന്തി എടുത്തുകൊണ്ട് വന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ചേമ്പിൻ്റെ മൂട്ടി പോയിട്ടേ ഒന്ന് ആവശ്യമുള്ള ചേമ്പ് മാത്രം ഒടിച്ചെടുക്കും, ബാക്കി തിരിച്ച് മണ്ണിട്ട് വെക്കുമായിരുന്നേ. അപ്പം ചേമ്പൊക്കെ നമുക്ക് മേടിക്കണം. അപ്പം ഞാനിത് കിട്ടിയപ്പം വൈകിട്ടായിരുന്നേ, അപ്പോൾ ഒന്ന് പുഴുങ്ങിയേക്കാന്ന് വിചാരിച്ച്, പുഴുങ്ങിയപ്പോൾ എങ്കിൽ നിങ്ങളെയും കൂടെ ഒന്ന് കൊതിപ്പിച്ചേക്കാന്ന് വിചാരിച്ച് ചേമ്പ് വൃത്തിയാക്കി കഴുകി വെള്ളത്തിലോട്ടിട്ട് അടുപ്പത്തോട്ട് അങ്ങോട്ട് വെച്ചു. എന്നിട്ട് മുളക് ഉടയ്ക്കാനുള്ള സെറ്റപ്പ്, പുളി, ഉപ്പ്, കുറച്ച് ഉണ്ടമുളക് ഇരിപ്പുണ്ടായിരുന്നില്ല, മണമുള്ള മുളകായതുകൊണ്ട് അധികം എടുത്തില്ല. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇച്ചിരി ഏറെ കുഞ്ഞുള്ളി, കൂട്ടത്തിലൊരു അര സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് എന്നിട്ട് ശകലം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ ഞാനിതൊന്ന് പൊടിച്ചെടുക്കുന്നത്. എനിക്ക് മുളക് പൊടിക്കാൻ വലുതായിട്ട് അറിയത്തില്ല കേട്ടോ. ഈ മുളക് പൊടിക്കുക എന്ന് വെച്ചാൽ ഈ പുഴുക്കിനൊന്നുമുള്ള മുളക് ഉടയ്ക്കാൻ വലിയ പാടാണ്. മിക്സിയുടെ ജാറിലിട്ട് ഒരൊറ്റ അടി. അപ്പം അത്യാവശ്യത്തിനുള്ള രുചിയൊക്കെ ഉണ്ട് കേട്ടോ, രുചി ഇല്ലാതെ ഇല്ല. പക്ഷെ അമ്മ മുളക് ഉടയ്ക്കുന്ന അത്ര വരുത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം മുളക് ഉടച്ച് ഉപ്പൊക്കെ നോക്കി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കൂട്ടത്തിൽ അപ്പോഴത്തേനും ചേമ്പ് അവിടെ കിടന്ന് തിളച്ച് മറിയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഈ ചേമ്പുണ്ടല്ലോ ഇങ്ങനെ തിളച്ച് കഴിയുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്ത് വെന്തോന്ന് പാത്രത്തിലിട്ട് ഇങ്ങനെ ഉടച്ചുടച്ച് നോക്കുവേ. അങ്ങനെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചേമ്പ് വേവുന്ന അനുസരിച്ച് 3-4 കഷ്ണം എൻ്റെ വയറ്റിലാവുകയും ചെയ്യും കേട്ടോ. അപ്പോഴേ എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് ഊറ്റി വെച്ചിട്ട് ആ മുളക്, ആ ഉടച്ച മുളകും അങ്ങോട്ട് വെച്ച്, എന്നിട്ട് ഒരു നേരത്തെ വറുത്ത് വെച്ച ഉണക്കമീൻ ഇരിപ്പുണ്ടായിരുന്നേ, അതും കൂടെ കൂട്ടി അങ്ങോട്ട് കഴിക്കുമ്പോൾ ഉള്ള ആ രുചിയുണ്ടല്ലോ. കൂട്ടത്തിലൊരു തേയില വെള്ളവും കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ടേ. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് എനിക്ക് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരോട് എനിക്ക് പറഞ്ഞാൽ തീർക്കാത്തത്ര നന്ദിയുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്നവരുടെ എല്ലാം കൂടെ ഞാനും ഉണ്ടാവും കേട്ടോ.